നമസ്കാരം. നമ്മൾ മലയാളികൾ 100% സാക്ഷരത ഉണ്ടെന്ന് അഹങ്കരിക്കുന്നവരാണ്. പക്ഷേ 100% സാക്ഷരതയ്ക്ക് അനുസരിച്ചുള്ള ബുദ്ധി നമ്മൾക്കുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയാം. അതാണ് നമ്മുടെ നാട്ടിൽ ഈ ഉയർന്നു കേൾക്കുന്ന തട്ടിപ്പുകളുടെ കഥ. Total for you, high rich, പകുതി വിലയ്ക്ക് സ്കൂട്ടറുകൾ, എന്തിനേറെ പറയുന്നു, അവസാനം അതിലേക്ക് വന്നെത്തിയിരിക്കുകയാണ് al Muqtadir gold and ഡയമണ്ട്സിന്റെ investment scam. ചുരുങ്ങിയത് 1500 കോടി രൂപയെങ്കിലും മലയാളികളുടെ കയ്യിൽ നിന്ന് തട്ടിച്ചെടുത്ത വ്യക്തി, KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിൽ നിന്നും പൈസ തട്ടിയെടുത്ത വ്യക്തി എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. പിന്നെ പറയാം, പടച്ചോന്റെ പേരിൽ ബിസിനസ് നടത്തി പടച്ചോന്റെ പേരിൽ അല്ലാതെ തട്ടിപ്പ് നടത്തിയ വ്യക്തി എന്നും കൂടെ പറയേണ്ടി വരും. കാരണം ഈ തട്ടിപ്പിൽ അകപ്പെട്ടിരിക്കുന്നത് 99% പേര് മുസ്ലിം സമുദായക്കാരാണ്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നുള്ള സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റി കൊണ്ടുപോയ വ്യക്തി എന്ന് തന്നെ പറയേണ്ടി വരും. അവസാനം അവർ ഗതികെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്. ആ മാർച്ച് നടത്തിയത് കൊണ്ട് എന്ത് കാര്യം? സർക്കാർ നിങ്ങളടുത്ത് പറഞ്ഞോ പൈസ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ? ഇല്ലല്ലോ, ഒരിക്കലും പറഞ്ഞില്ല. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ കറക്റ്റ് നിയമപരമായിട്ടാണോ അവിടെ പൈസ നിക്ഷേപിച്ചത് എന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് നാട്ടിൽ പൈസ നിക്ഷേപിക്കാൻ ബാങ്കുകളുണ്ട്, അതുപോലുള്ള സ്ഥാപനങ്ങളുണ്ട്. അവിടെ എവിടെയും പൈസ നിക്ഷേപിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് al Muqtadir gold and ഡയമണ്ട്സിൽ പൈസ നിക്ഷേപിച്ചു? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം പൈസ നിക്ഷേപിച്ചവരും പൈസ വാങ്ങിച്ചു വെച്ചവരും ഉത്തരം പറയേണ്ടി വരും. കാരണം ഇന്ത്യൻ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് അവിടെ നിക്ഷേപം സ്വീകരിച്ചത് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. ഇന്ത്യയിൽ ഒരു സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അഥവാ ബാങ്കിങ് സ്ഥാപനങ്ങളല്ലാത്ത ഒരു സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നിക്ഷേപം സ്വീകരിക്കാൻ അനുമതിയില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിക്ഷേപം സ്വീകരിച്ചത്? നിക്ഷേപം സ്വീകരിക്കാൻ സാധാരണ ബാങ്കുകളിൽ കൊടുക്കുന്ന പലിശയെക്കാട്ടി 3-4 മടങ്ങ് പലിശ നിങ്ങൾ കൊടുക്കാമെന്ന് എന്തുകൊണ്ടാണ് വാഗ്ദാനം ചെയ്തത്? 1 ലക്ഷം രൂപയ്ക്ക് 2500 രൂപ പലിശ. ഇവിടെ നമ്മൾ രസകരമായ കാര്യം വേറൊന്നല്ല, പലിശ എന്ന് എവിടെയും വിശകലനം ചെയ്തിട്ടില്ല. തന്റെ സ്ഥാപനത്തിന്റെ ലാഭവിഹിതം എന്ന് അദ്ദേഹം വിശകലനം ചെയ്തിട്ടുള്ളൂ. കാരണം പലിശ ഇസ്ലാമിനെ സംബന്ധിച്ച് ഹറാമാണ്. വളരെയധികം ബുദ്ധിപരമായ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന തട്ടിപ്പ് ഒരു നാൾ പൊളിഞ്ഞു. പൊളിയാനും ഒരു കാരണമുണ്ട്. കാരണം ഇദ്ദേഹം തന്നെ ഇടപെട്ട സ്വന്തം സ്ഥാപനത്തിൽ ഒരു income tax raid. Income tax raid വന്നപ്പോൾ ഇദ്ദേഹം ആദ്യം പറഞ്ഞത് തന്റെ സ്ഥാപനത്തിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, കാരണം തന്റെ സ്ഥാപനം കറക്റ്റ് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞു, ഇൻകം ടാക്സിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു റിപ്പോർട്ടുകൾ വന്നു. ഏകദേശം 300 കോടി രൂപയോളം രൂപയുടെ വെട്ടിപ്പാണ് സ്ഥാപനത്തിൽ നിന്ന് മാത്രം കണ്ടെത്തിയത്. അത് വലിയൊരു തട്ടിപ്പായിരുന്നു. അങ്ങനെ ആ തട്ടിപ്പിൽ ഇദ്ദേഹം പടുകുഴിയിലേക്ക് വീണു. പടുകുഴിയിലേക്ക് വീണല്ല, ഇദ്ദേഹം തന്നെ ചെന്ന് വീണയാണ്. കാരണം ഒരു ഇൻകം ടാക്സ് റെയ്ഡിന്റെ രൂപത്തിൽ ഇദ്ദേഹത്തെ വേണമെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് തന്നെ പറയാം. കാരണം ആ റെയ്ഡിന്റെ പേരിൽ തന്റെ സമ്പത്തുകൾ മൊത്തം പോയി, തന്റെ അക്കൗണ്ടുകൾ മൊത്തം ഫ്രീസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുത്തി ഇദ്ദേഹം നാട്ടിൽ നിന്ന് സ്വീകരിച്ച നിക്ഷേപമെല്ലാം വിദേശ രാജ്യത്തേക്ക് കടത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഒളിവിലാണ്. കാരണം കൊള്ളക്കാരുടെ കുറ്റവാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് UK. പുള്ളിക്കാരൻ അവിടെ ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഇനി അദ്ദേഹം നാട്ടിലേക്ക് വരേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യൻ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത രാജ്യമാണ് UK. കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനുള്ള കരാർ പോലും ഇല്ലാത്ത രാജ്യം. ആ രാജ്യത്തേക്ക് ഇദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഇനി നമ്മുടെ നിയമം ഇവിടെ നിന്ന് അദ്ദേഹത്തെ നോക്കി ചിരിക്കും, പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് ചിരിക്കും, താനൊക്കെ എന്ത് ചെയ്യും എന്ന മട്ടിൽ. അവസാനം പൈസ കൊണ്ടുപോയി ഇട്ടവൻ പൈസയും പോയി, നിങ്ങളുടെ മാനവും പോയി എന്നേ പറയാനുള്ളൂ. കാരണം 100% സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന KERALA ത്തിൽ ഇത്രയധികം മണ്ടന്മാരുണ്ടോ എന്ന് നമ്മൾക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം സകല നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നിക്ഷേപത്തിന് നിങ്ങൾ കൊണ്ടുപോയി പൈസ ഇട്ട് കൊടുത്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ പൈസ തിരിച്ചു കിട്ടുമെന്ന്? ഇതുവരെയായിട്ട് ഒരു ഉറപ്പുമില്ലല്ലോ. മണ്ടത്തരമല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങൾക്ക് ആ പൈസ ബാങ്കുകളിൽ വല്ലതും നിക്ഷേപിച്ചാൽ പോരെ, മിനിമം ഒരു ഗ്യാരണ്ടിയെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. കാരണം സ്വന്തം കയ്യിലുള്ള പൈസ എടുത്ത് ഇരട്ടിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കാൻ നേരം നമ്മൾ എപ്പോഴും ആലോചിക്കണം, അതൊന്നും നിയമത്തിന്റെ വഴിയല്ല എന്ന്. ഇപ്പോഴുള്ള സകല മണി ചെയിനുകളും നിയമത്തിന്റെ വഴിയിലല്ല. കാരണം ഹൈറിച്ചൊക്കെ പൊട്ടിപ്പോയത് നമ്മളിപ്പോൾ കണ്ടതാണ്. അടപടലം തേഞ്ഞൊട്ടിയിരിക്കുന്ന അവസ്ഥ. അൽ മുക്താദിറിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അവരുടെ ഷോറൂമുകളൊന്നും ഇനി തുറക്കുക പോലും ഇല്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ ഇനിയിപ്പോൾ അന്വേഷണത്തിലേക്ക് EDയും എല്ലാം വരാൻ നേരത്ത് ചിലപ്പോൾ നിങ്ങളുടെ പൈസ പോയത് ഏതെങ്കിലും ഭീകരവാദ പ്രവർത്തനത്തിലോ മറ്റുമാണെങ്കിൽ നിങ്ങളും അടപടലം പെടും. നന്ദി, നമസ്കാരം.